അമ്പലപ്പുഴ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാല സാഹിത്യ സാഗരം എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചു. H Salam M L A seminar ഉദ്ഘാടനം ചെയ്തു. കുഞ്ചൻ നമ്പ്യാരുടെയും തകഴി ശിവശങ്കരപ്പിള്ളയുടെയും സാഹിത്യ സംഭാവനകൾ പരിചയപ്പെടുത്തുന്നതിനായാണ് ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിലെ കുട്ടികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല ഹാളിൽ നടന്ന പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് പി കെ കൃഷ്ണദാസ് അധ്യക്ഷനായി. കുഞ്ചൻ നമ്പ്യാരുടെ സാഹിത്യ ചരിത്രം എന്ന വിഷയത്തിൽ ആലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക എ സിന്ധുവും തകഴിയുടെ സാഹിത്യ സംഭാവനകൾ എന്ന വിഷയത്തിൽ കാക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ മനോജും വിഷയാവതരണം നടത്തി.
പലപ്പോഴും പല സ്കൂളിലെയും കുട്ടികളോട് അങ്ങനെ അതിന് പ്രാധാന്യം കാര്യമായിട്ട് പറയാറില്ല. സ്വാഭാവികമായി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അതൊരു താല്പര്യമായി ജനിക്കാറില്ല. പൊതുവെ കാണുന്നൊരു കാര്യം അങ്ങനെയാണ്. എന്നാൽ ചില കുട്ടികളിലുണ്ടാവും. ഇപ്പം അധ്യാപകരൊരു മലയാള ഭാഷാ സ്നേഹിയാണെങ്കിൽ, അല്ലെങ്കിൽ നന്നായി കവിത എഴുതുന്ന ആളാണെങ്കിൽ, കവിത എഴുതുന്ന ആളാണെങ്കിൽ, അതിനോട് താല്പര്യമുള്ള ആളാണെങ്കിൽ, കുട്ടികൾ സ്വാഭാവികമായിട്ട് താല്പര്യപ്പെടുത്തുകയും പെടുകയും ചെയ്യും. അല്ലാതെ ഒരു ഒരു പൊതു വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിയിട്ട്, എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ റീഡ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു താല്പര്യം പലപ്പോഴും കുറയുന്നൊരു രീതിയാണ്. അതിന്റെ കാരണം, നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുമ്പോൾ നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട് നിങ്ങൾ ഒരു സ്വാഭാവികമായ സ്വപ്നം നെയ്ത് കൂട്ടുകയല്ല സംഭവിക്കുന്നത്. നമ്മുടെ രക്ഷകർത്താക്കൾ, നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളിലേക്ക് ഇങ്ങനെ, എന്താ പറയുക, പ്രേരിപ്പിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ട്രാക്കിലേക്ക് സഞ്ചരിക്കാനാണ്.